നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രീയത്തിൽ ലെവലേശം ഉളുപ്പില്ലാത്ത നേതാവാണ് അജിത് പവാർ എന്ന് നിരവധി തവണ തെളിയിച്ചിട്ടുണ്ട്. ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ കൂടെ കൂടി അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായി ഭഗത് സിംഗ് കോശ്യാരി എന്ന ഗവർണർക്ക് മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ അധികാരമേറ്റത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നാണം കെട്ട നീക്കമായി തന്നെയാണ് കണക്കാക്കുന്നത്. എന്നിട്ടും അജിത് പവാർ ക്ഷമിച്ചും പൊറുത്തും അദ്ദേഹത്തിന് പാർട്ടിയുടെ നെടുനായകത്വം വഹിക്കാൻ അവസരം കൊടുത്തു. എന്നിട്ടൊടുവിൽ പാർട്ടിയെ പിളർത്തി. ഇപ്പോഴിതാ ശരത് പവാറിനെ തൻ്റെ ഒപ്പം കൂട്ടാൻ നിർണായക നീക്കങ്ങൾ നടത്തുകയാണ് എന്ന് വ്യാജ വാർത്ത പടച്ചുവിടുകയാണ് അജിത് പവാർ. മഹാരാഷ്ട്രയിൽ നിരവധിയായ പ്രദേശങ്ങളിൽ ഫ്ലക്സുകൾ അടിച്ച് ശരത് പവാറിൻ്റെ പേര് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അജിത് പവാർ ഇപ്പോൾ നാണം കെട്ട കളികൾ നടത്തുകയാണ്. Sharad Pawar N D A സഖ്യത്തോടൊപ്പമാണെന്നും ശരത് പവാർ B J പിയിലേക്ക്, അതായത് ബി ജെ പി സഖ്യത്തിൻ്റെ ഭാഗമായി തന്നോടൊപ്പം ഉണ്ടാകും എന്ന നിർണായകമായ ഉറപ്പ് കൊടുത്തു എന്നും പറഞ്ഞ് വ്യാജ വാർത്ത ചമച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ആളാവാൻ ശ്രമിക്കുന്നു അജിത് പവാർ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഇത് ശരത് പവാർ വൃത്തങ്ങൾ തള്ളിക്കളയുകയും ചെയ്തിരിക്കുകയാണ്. ബാരാമതിയിൽ നിന്ന് വിജയിക്കാൻ ഇതല്ലാതെ മറ്റ് അടവുകളൊന്നും ഇല്ല എന്ന് അജിത് പവാറിന് നന്നായി അറിയാം. ശരത് പവാറുമായി നിർണായകമായ നിരവധി ചർച്ചകൾ നരേന്ദ്രമോദി തന്നെ നേരിട്ട് നടത്തിയിട്ടുള്ളതാണ്. ആ ചർച്ചകളിലൊന്നും തന്നെ നരേന്ദ്രമോദിയുടെ അനുനയ ചർച്ചകളൊന്നും തന്നെ ഏറ്റിട്ടില്ല എന്ന് മാത്രമല്ല, മോദിയുടെ ഓഫറെല്ലാം തന്നെ ചിരിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞ നേതാവാണ് ശരത് ചന്ദ്ര പവാർ. മരിക്കുന്നെങ്കിൽ എന്നും കോൺഗ്രസിൻ്റെ കൂടെ ഒരു സഖ്യകക്ഷിയായി നിന്നുകൊണ്ട് തന്നെയായിരിക്കും എന്ന് പ്രതിജ്ഞയെടുത്ത നേതാവിനെയാണ് ഇപ്പോൾ കരിവാരി തേക്കാൻ അജിത് പവാർ തലങ്ങും വിലങ്ങും മഹാരാഷ്ട്രയിൽ ഓടി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാറിൻ്റെ പാർട്ടിയെ പിളർത്തി എന്തോ നേടി എന്ന് പറഞ്ഞ് അജിത് പവാർ ഔദ്യോഗിക ചിഹ്നവും പതാകയും എല്ലാം നേടിയെടുത്തുകൊണ്ട് മത്സരിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പോഴും ശരത് പവാറിൻ്റെ പാർട്ടിക്ക്, ശരത് പവാറിൻ്റെ ഫാക്ഷന് എട്ട് ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. ബി ജെ പി സഖ്യവുമായി ഉണ്ടാക്കിയ കൂട്ടുകെട്ട് കാരണം അജിത് പവാറിന് മാത്രമാണ് നാണക്കേടുണ്ടായത്. എന്നാൽ ശരത് പവാറിനോടൊപ്പം തിരികെ ചേരാൻ അജിത് പവാർ ശ്രമിച്ചപ്പോൾ മകളായ സുപ്രിയ സുലെ അത് ശക്തമായി തന്നെ എതിർക്കുകയും ഒരു കാരണവശാലും അജിത് പവാറിനെ തന്നോടൊപ്പം ചേർക്കാൻ താല്പര്യപ്പെടുന്നില്ല, തൻ്റെ പാർട്ടിയുടെ ഭാഗമാകാൻ സാധിക്കുകയില്ല, ശരത് പവാറിനെ വഞ്ചിച്ചവർക്കൊന്നും തന്നെ സ്ഥാനമില്ല എന്ന് മകൾ ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് അജിത് പവാർ വെട്ടിലായത്. ഒടുവിൽ അജിത് പവാർ തന്നെ പറഞ്ഞു, സുപ്രിയയ്ക്കെതിരെ തൻ്റെ ഭാര്യയെ ഇറക്കി ബാരാമതി ലോക്സഭാ സീറ്റ് പിടിക്കാൻ ശ്രമിച്ചത് ഏറ്റവും വലിയ വിഡ്ഢിത്തരമായി പോയി എന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. ഇപ്പോഴിതാ ശരത് പവാർ ഇന്ത്യ മുന്നണി വിടുന്നു എന്ന രീതിയിൽ വ്യാജ വാർത്തകൾ ചമച്ച് ഫ്ലക്സുകൾ അടിച്ച് അജിത് പവാർ ശരത് പവാറിനെ നാണം കെടുത്താൻ ശ്രമിക്കുമ്പോഴും ജനങ്ങൾക്കിടയിൽ വിശദീകരണത്തിനായി എൺപത്തിനാലാം വയസ്സിലും ശരത് പവാർ ഊർജ്ജസ്വലനായി നിൽക്കുകയാണ്. നമുക്കറിയാം, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ രീതിയിലുള്ള ശക്തി കേന്ദ്രമായി മാറും എന്നുള്ളതിൽ സംശയമില്ല. എല്ലാ അഭിപ്രായ സർവേകളിലും പറയുന്നത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് മാറുമെന്ന് തന്നെയാണ്. അതുതന്നെയാണ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന പൃഥ്വിരാജ് ചൗഹാനും, എന്തിനധികം പറയുന്നു, ശിവസേനയുടെ നേതാവായ ഉദ്ധവ് താക്കറെ പോലും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഷിൻഡെയുടെ കളികൾ, അതായത് ഏക്നാഥ് ഷിൻഡെയുടെ എല്ലാ കളികളും അവസാനിച്ചിരിക്കുന്നു. മാത്രമല്ല, ശിവജി പ്രതിമയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ബി ജെ പി നടുക്കത്തിലാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിലേറ്റ ആഘാതത്തിനേക്കാൾ വലിയ ആഘാതം, ഒരിക്കൽ പോലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിലുള്ള ആഘാതം ബി ജെ പിക്ക് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏൽക്കേണ്ടി വരുമെന്ന ഭയം വല്ലാതെ അലട്ടുന്നുമുണ്ട്.